എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ആ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയുടെ സിലബസ് സിലബസിനെ പറ്റി പരിശോധിക്കാനാണ്. അപ്പം ഇതിന്റെ കാറ്റഗറി നമ്പർ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് KERALA P S C ഒരു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ എക്സാമിന്റെ സിലബസ് മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ സിലബസിൽ ചേഞ്ചസ് വരാനുള്ള സാധ്യതയില്ല. ഏകദേശം ഒരുവിധം ടോപ്പിക് എല്ലാം കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും എന്നാ സിലബസ്. ഏകദേശം എട്ട് മൊഡ്യൂൾ അടങ്ങുന്ന ഒരു സിലബസാണ്. അപ്പോൾ വീണ്ടും പറയാണ്, നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ പതിനാറ്, ജൂലൈ പതിനാറാം തീയതിയാണ്. അപ്പോൾ ആരും മറക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സിലബസിലോട്ട് പോകാം. ഞാൻ ഓൾറെഡി പറഞ്ഞു എട്ട് മൊഡ്യൂൾ അടങ്ങുന്ന സിലബസാണ്, എട്ട് മൊഡ്യൂൾ അടങ്ങുന്ന സിലബസാണ്. അപ്പോൾ നോക്കുക, ആദ്യത്തെ മൊഡ്യൂൾ എന്ന് വെച്ചാൽ ഇൻട്രഡക്ഷൻ ടു കമ്പ്യൂട്ടർ കമ്പോണൻസ്. അപ്പം കമ്പ്യൂട്ടർ കമ്പോണൻസിനെ പറ്റിയുള്ള ഇൻട്രൊഡക്ഷൻ ആണ് ആദ്യ മൊഡ്യൂളിൽ പറഞ്ഞേക്കുന്നത്. അതിനകത്ത് തന്നെ ഫങ്ഷണൽ ഡയഗ്രാം ഓഫ് കമ്പ്യൂട്ടർ ഉണ്ട്. നിങ്ങൾ ബിടെക്കിനൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഡിപ്ലോമയൊക്കെ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടർ സയൻസിന്റെ ആദ്യ മൊഡ്യൂളായിട്ടൊക്കെ വരുന്ന ഒരു ചാപ്റ്ററാണ്. നോക്കണം, ഹിസ്റ്ററി ഓഫ് കമ്പ്യൂട്ടേഴ്സ്, ജനറേഷൻ ഉണ്ട്, അതേപോലെ കമ്പ്യൂട്ടേഴ്സിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതേപോലെ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ അവന്റെ കൺസെപ്റ്റ് ഉണ്ട്, അതുകൂടാതെ ഇൻട്രൊഡക്ഷൻ ടു വേരിയസ് പ്രോസസ്സേഴ്സ് ഉണ്ട്, പിന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഇൻട്രൊഡക്ഷൻ ഉണ്ട്, അതുപോലെ popular operating system in U S ആണ്. ഓക്കെയാണ്. അപ്പം ഇതെല്ലാം ഇപ്പം നിലവിലായിട്ട് യൂസ് ചെയ്യുന്ന ഏതൊക്കെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട് അതിനെപ്പറ്റിയൊക്കെ പഠിക്കണം. അതാണ് മൊഡ്യൂൾ വൺ എന്ന് വെച്ചാൽ കമ്പ്യൂട്ടറിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അത് സിമ്പിൾ ഒരു മൊഡ്യൂളാണ്. അടുത്ത മൊഡ്യൂൾ ടു എന്ന് പറയുന്നത് നോക്കാം, introduction to the booting process, booting പ്രോസസ്സിന്റെ introduction, അതുപോലെ ബയോസ് സെറ്റിംഗ്സ് ഉണ്ട്. അപ്പൊ ഇൻട്രൊഡക്ഷൻ ടു വേരിയസ് എന്താ various types of memories and their features, memory hier hierarchy ഉണ്ട്, ക്യാഷ് മെമ്മറി ഉണ്ട്, അതുപോലെ principle of semiconductor main memory, ഇതെല്ലാം അടങ്ങുന്നതാണ് മൊഡ്യൂൾ ടു എന്ന് പറയുന്നത്. ഈ മൊഡ്യൂൾ ത്രീ എന്ന് പറയുന്നത് basic C program, C programming ആണ് മൊഡ്യൂൾ ത്രീ എന്ന് പറയുന്നത്. സി പ്രോഗ്രാമിംഗ് ആണ് മൊഡ്യൂൾ ത്രീ എന്ന് പറയുന്നത്. മൊഡ്യൂൾ ഫോർ എന്ന് വെച്ചാൽ നമ്മുടെ എസ് ക്യു എൽ, ഡേറ്റാബേസ്, അതേപോലെ തന്നെ പ്രൈമറി കീ, അതേപോലെ ഓർഡർ ബൈ ക്ലോസ്, ഇതെല്ലാം അടങ്ങുന്ന ഡേറ്റാബേസ് റിലേറ്റഡ് മൊഡ്യൂളാണ് മൊഡ്യൂൾ ഫോർ എന്ന് പറയുന്നത്. മൊഡ്യൂൾ ഫൈവ് എന്ന് പറയുന്നത് ആണ് നോക്കുക, state the basic concept of object oriented programming, ഊപ്പാണ് object oriented programme. അപ്പൊ എന്താ സി ഉണ്ട്, അതുകൂടാതെ അതിന്റെ അഡ്വാൻസ് വെർഷനായ ഊപ്പും ഉണ്ട്. അപ്പൊ ഊപ്പാണ് മൊഡ്യൂൾ ഫൈവ് എന്ന് പറയുന്നത്. മൊഡ്യൂൾ സിക്സ് എന്ന് പറയുന്നത് നമ്മുടെ computer network, introduction to computer network, computer നെറ്റ്വർക്കിനെ പറ്റി പഠിക്കുന്നതാണ് എന്താ മൊഡ്യൂൾ സിക്സ് ആണ്. അതുപോലെ ക്ലയൻറ്റ് സെർവർ ഉണ്ട്, peer to peer networking ഉണ്ട്, concept of proxy server, proxy firewall server, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് മൊഡ്യൂൾ സിക്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കുക, മൊഡ്യൂൾ സെവൻ എന്ന് വെച്ചാൽ നമ്മളെ ഇന്റർനെറ്റ്, ഇന്റർനെറ്റിന്റെ കൺസെപ്റ്റാണ് മൊഡ്യൂൾ സെവൻ എന്ന് പറയുന്നത്. ഇന്റർനെറ്റ് പ്രോട്ടോകോൾ ഉണ്ട്, domain names, world wide web, അതുപോലെ web browsers, web servers, U R L. അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് മൊഡ്യൂൾ സെവൻ എന്ന് പറയുന്നത്. മൊഡ്യൂൾ എട്ട് എന്ന് പറയുന്ന എച്ച് ടി എം എൽ ആണ്. എച്ച് ടി എം എൽ ആണ് മൊഡ്യൂൾ എട്ട്. H T M L tag, അതുപോലെ ആട്രിബ്യൂട്ട്, ടേബിള്, ഫോം, ഫ്രെയിം, അല്ല ഡൈനാമിക് ഡോക്യുമെന്റ്സ്, അതാണ് മൊഡ്യൂൾ എട്ട് എന്ന് പറഞ്ഞ എച്ച് ടി എം എൽ. അപ്പം ടോട്ടൽ മൊഡ്യൂൾ ഒന്ന് തൊട്ട് മൊഡ്യൂൾ എട്ട് വരെയാണ് ടോട്ടൽ എട്ട് മൊഡ്യൂളേ ഉള്ളൂ. MATHS ഓ ENGLISH ഓ അങ്ങനത്തെ ഉള്ള ഒരു സബ്ജക്റ്റും ഇല്ല. നിങ്ങളുടെ കോർ സബ്ജക്റ്റ് എന്താണോ അത് മാത്രമേ പഠിക്കാനുള്ളൂ. ടോട്ടൽ എട്ട് മൊഡ്യൂൾ മാത്രമാണ്. അപ്പോൾ master key academy junior instructor എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു ഫ്രീ വെബിനാർ ജൂലൈ പതിനാറാം തീയതി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ജൂലൈ പതിനാറാം തീയതി ബുധനാഴ്ചയാണ്, രാത്രി എട്ട് മണിക്ക്. ജൂലൈ പതിനേഴാം തീയതി വ്യാഴം മുതൽ നമ്മൾ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകതയൊക്കെ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേറെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി നമ്മൾ സിലബസ് തീർക്കുന്നതായിരിക്കും, കൃത്യമായ സ്റ്റഡി പ്ലാൻ കാണും. ആ സ്റ്റഡി പ്ലാൻ ഓരോ വീക്കിലുള്ള സ്റ്റഡി പ്ലാൻ ആയിരിക്കും. ഓരോ വീക്കിലും നമ്മൾ നിങ്ങൾ നമ്മൾ തന്നിട്ടുള്ള സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കൃത്യമായി പഠിക്കുക. പഠിച്ചിട്ട് എല്ലാ ആഴ്ചയിലും എക്സാം എഴുതി നോക്കുക. അപ്പോൾ എക്സാമിനകത്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും വരും. ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ലൈവ് ക്ലാസ് തരുന്നതായിരിക്കും. ആ ലൈവ് ക്ലാസ്സിൽ കയറി നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. ഓരോ മൊഡ്യൂൾ വെച്ചിട്ടുള്ള maximum M C Q question discussion, P S സിയുടെ പുതിയ പാറ്റേൺ അനുസരിച്ചുള്ള maximum M C Q question discussion നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ എട്ട് മൊഡ്യൂൾ, ഇപ്പം തന്നിരിക്കുന്ന ഈ എട്ട് മൊഡ്യൂളും വളരെ വൃത്തിയായി maximum M C Q question ചെയ്ത് മാക്സിമം ഡൗട്ട് ക്ലിയർ ചെയ്ത് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ പ്രത്യേകത വെച്ചാൽ സ്റ്റേറ്റ് വൈഡ് നടന്ന ഒമ്പത് എക്സാമിന് ഫസ്റ്റ് റാങ്ക് നേടിയ സ്ഥാപനമാണ്, ഏറ്റവും മികച്ച സ്ഥാപനമാണ്, ഏറ്റവും മികച്ച ഫാക്കൽറ്റീസാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോഴ്സ് ഈ വരുന്ന വ്യാഴം, അതായത് ജൂലൈ പതിനേഴാം തീയതി തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് വഴി വാട്സപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.